എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം നാലില് അധ്യായം പതിമൂന്നില് മുപ്പത്തി ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം മുതലാണ് നോക്കാം. ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം മുതലാണ് വായിക്കാനുള്ളത്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയുവാച. അംഗോ അശ്വമേധം രാജർഷി രാജകാര മഹാക്രതും നാജന്മോർദേവതാസ്തസ്മേ നാഹൂതാം ബ്രഹ്മവാദിഭി തമൂജുർവിസ്മിതാംസ്തത്ര യജമാനമദർത്വിജഹാം ഹവിഷീം ഹൂയമാനാനീം ന തേ ഗൃഹ്ണന്തി ദേവതാഹാം. രാജൻ ഹവിഷ്യാദിഷ്ടാനീം ശ്രദ്ധയാ സാധിതാനി തേ ഛന്ദാംസ്യാദയാമാനീം യോജിതാനീം ധൃതവ്രതൈഃ. ന വിദാമേഹ ദേവാനാം ഹേളനം വയമന്വപി യന്ന ഗൃഹ്ണന്തി ഭഗവാൻ സ്വാന്യേം ദേവാം കർമ്മസാക്ഷിണഃ. മൈത്രേയുവാച. അംഗോ ദ്വിജവചഃ ശ്രുത്വാ യജമാനസ്സു ദുർമനാം തത്പ്രഷ്ടും വ്യസൃജദ്വാജം സദസ്യാംസ്തദനുജ്ഞയാം. നാഗച്ഛന്ത്യാഹുതാം ദേവാ ന ഗൃഹ്ണന്തി ഗൃഹാനിഹ. സദസസ്പതയോ ബ്രൂത കിമവാദ്യം മയാ കൃതം. സദസസ്പതയാ വൂജു നരദേവേഹ ഭവതോ നാഗം താവന്മനാസിതം അസ്ത്യേകം പ്രാക്തനമകം യദിഹേദൃക്ത്വമവ്രജഃ. തദാസാദായ ഭദ്രം തേ ആത്മാനം സുപ്രജം നൃപഃ ഇഷ്ടസ്തേ പുത്രകാമസ്യ പുത്രം ദാസ്യതി യജ്ഞഭുക്. തദാ സ്വഭാഗധേയാനീം ഗ്രഹീഷ്യന്തി ദിവൗകസഃ യദ്യജ്ഞപുരുഷ സാക്ഷാദബദ്ധ്യായ ഹരിർഹൃദഃ. താംസ്താൻ കാമാൻ ഹരിർദധ്യാധ്യാൻ യാൻ കാമയതേ ജനഃ. ആരാധിതോ യദൈവൈഷ തഥാ പുംസാം ഫലോദയഃ. ഇതി വ്യവസിതാം വിപ്രാംസ്തസ്യ രാജ്ഞ പ്രജാതയേ പുരോടാംശാം നിരവപൻ ശിബിവിഷ്ടായ വിഷ്ണവേ.
തസ്മാത് പുരുഷ ഉത്തസ്ഥൗ ഹേമമാല്യാമലാംബരഃ ഹിരൺമയേന പാത്രേണ സിദ്ധമാദായ പായസം. സവിപ്രാനുമതോ രാജാ ഗൃഹീത്വാഞ്ജലിനൗദനം അവഗ്രായ മുദായുക്താം പ്രാതാത് പത്ന്യാമുദാരതീം താതൽപുംസവനം രാജ്ഞീം പ്രാശ്യ വൈ പ്രത്യും രാധതേ. ഗർഭം കാല ഉപാവൃത്തേ കുമാരം സുഷുവേ പ്രജാകാം സ ബാല ഏവ പുരുഷോ മാതാമഹമനുവ്രതഃ അധർമാംശോത്ഭവം മൃത്യും തേനാഭവദധാർമ്മികഃ. സ ശരാസനമുദ്യമ്യ മൃഗയുർവനഗോചരഃ ഹന്ത്യസാധുർമൃഗാം ദീനാൻ വേനോ സാവേത്യരൗഞ്ജനഃ. അക്രീഡേ ക്രീഡതോ ബാലാൻ വയസ്യാനതിദാരുണഃ പ്രസഹ്യ നിരനുക്രോശ പശുമാരമരാരയത്. തം വിചക്ഷ്യ ഗലം പുത്രം ശാസനൈർവിവിധൈർനൃപഃ യഥാ ന ശാസിതും കൽപ്പോ വൃഷമാസിൽ സുദുർമനാഹാം. പ്രായേണാഭ്യർച്ചിതോ ദേവോ യേ പ്രജാം ഗൃഹമേദിനഃ കഥപത്യധൃതം ദുഃഖം യേന വിന്ദന്തി ദുർബലം. യദപാവീയസീം കീർത്തിരധർമ്മശ്ച മഹാൻ നൃണാം യതോ വിരോധ സർവേഷാം യഥാ ആദിരനന്ദകഃ. കസ്തം പ്രജാപദേശം വൈ മോഹബന്ധനമാത്മനഃ പണ്ഡിതോ ബഹുമന്യേതാ യദർത്ഥാം ക്ലേശദാം ഗൃഹാഃ. കഥപത്യം വരം മന്യേ സദപത്യാശ്ചുജാം വദാത് നിർവിദ്യേത ഗൃഹാൻ മർത്യോം യത് ക്ലേശനിവഹാം ഗൃഹാഃ. ഏവം സ നിർവിർണമനാം നൃപോ ഗൃഹാ നിശീത ഉദ്ധായ മഹോദയോദയാത്. അലബ്ധനിദ്രോനുപലക്ഷിതോ നൃഭിർ ഹിത്വാ ഗതോ വേന സുവം പ്രസുപ്താം. വിജ്ഞായ നിർവിദ്യ ഗതം പതിം പ്രജാം പുരോഹിതാമാത്യ സുഹൃദ്ഗണാദയഃ. വിജിക്രൂരം വാമതിശോകകാതരാകാം യഥാ നിഗൂഢം പുരുഷം കുയോഗിനഃ. അലക്ഷയന്താ പദവീം പ്രജാപതേർ ഹതോദ്യമാം മൃത്യുപസൃത്യതേ പുരീം. ഋഷീം സമേതാനഭിവന്ദ്യ സഹസ്രവോ ന വേദയൻ പൗരവഭർതൃവിപ്ലവം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രയോദശോऽധ്യായഃ. സർവത്ര നാമ ഗോവിന്ദ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥവും മറ്റും നോക്കാം. അപ്പം എന്താ പറഞ്ഞത്? ധ്രുവൻ്റെ ഒരു പരമ്പരയിൽ തന്നെ ഒരു രാജാവിന് ഭാര്യയ്ക്കും മക്കളില്ലാതെ, രാജ്ഞിക്കും മക്കളില്ലാതായി. അപ്പോൾ അവർ നോക്കിയപ്പോൾ എന്താ, ഒരു മുജ്ജന്മ കർമ്മത്തിൻ്റെ ഫലമാണത് എന്നാണ് കുട്ടികളില്ലാതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് നല്ല കുട്ടികൾ ഉണ്ടാവണതും അവർ നന്നായിരിക്കുന്നതും അവർ നന്നായി വരുന്നതും എല്ലാം നമ്മുടെ മുജ്ജന്മ കർമ്മഫലമാണ് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല എന്നുള്ളതാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ സൽപുത്രന്മാരുണ്ടാവണമെങ്കിലും എല്ലാത്തിനും നമുക്ക് ആത്മീയത തന്നെ വേണം കൂടെ എന്നുള്ളതാണ്. അപ്പം ഈ ആത്മീയത ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ ഇപ്പം ഇപ്പോൾ തുടങ്ങിയതല്ലല്ലോ, മുമ്പ് മുമ്പേ തൊട്ട് ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചത് വിട്ടുപോയതല്ലേ. അപ്പം അതൊക്കെ ചെയ്യാത്തവർ, അപ്പം അന്നും ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ ഉള്ളവർ. നമ്മൾ പറഞ്ഞു നമ്മുടെ മുത്തശ്ശിയുടെ കാലത്തുമൊക്കെ ഇങ്ങനെ അങ്ങ് അന്നും ഇതൊന്നും ചെയ്യാതെ ഈശ്വരവിശ്വാസം ഇല്ലാതെയൊക്കെ നടക്കുന്നവർ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു ഭൂമിയിൽ, അല്ലേ? ഭൂമിയിൽ ജനങ്ങൾ ഉണ്ടായപ്പോൾ തൊട്ട് തന്നെ അങ്ങനെയുള്ളവരും ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ പറയില്ല അസുരന്മാരും ദേവന്മാരും എന്ന് പറയണം. അസുരന്മാരും ദേവന്മാരും എപ്പോഴും ഉണ്ടായിരുന്നു, മനുഷ്യരും ഉണ്ടായിരുന്നു. എന്താണ് മനുഷ്യൻ, എന്താണ് അസുരൻ, എന്താണ് ദേവൻ എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു പഠിച്ചതാണ് അല്ലേ? ദേവന്മാരെന്ന് പറയുന്നത് എല്ലാം ഈശ്വരൻ തുല്യരായിട്ടുള്ളവർ, അവർ മറ്റുള്ളവർക്ക് കൊടുക്കുക. നമ്മൾ നമ്മളാരെയാണ് പ്രാർത്ഥിക്കുന്നത്? ദേവന്മാരെയാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ? എന്തിനു വേണ്ടിയാണ്? നമ്മുടെ കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടി അവർ. അപ്പോൾ അവർ നമ്മളും ആ ദേവന്മാരുടെ ലെവലിലേക്ക് എത്താൻ പറ്റും, അതായത് ഈശ്വരൻ്റെ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പം നമ്മളും എന്തായി മാറും? നമ്മളെ മറ്റുള്ളവരെ ആശ്രയിക്കും, നമ്മളെ നമ്മളെ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളെത്തും. അപ്പം അങ്ങനെയുള്ള മഹാത്മാക്കളെ നമുക്ക് ഒരുപാട് അറിയാൻ പറ്റും അല്ലേ? സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അവർ പിന്നെ മരിച്ചു പോകുമ്പോൾ എന്താവുക? ഇപ്പോൾ ഷിർദിയിലെ സായിബാബ ഇവരൊക്കെ അദ്ദേഹം സ്വന്തം കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അങ്ങനെ ജീവിച്ചപ്പോൾ അവരെ എന്തായി നമ്മൾ നോക്കി, അവരെ നമ്മൾ ഈശ്വരനായിട്ട് ഇപ്പോഴും ആരാധിക്കും അല്ലേ? അപ്പോൾ ദേവന്മാരാവാം, നമുക്ക് ഈശ്വരനാവാം, എല്ലാം ആവാം. അപ്പോൾ അസുരന്മാരും മനുഷ്യരെന്ന് പറയുന്നത് മനുഷ്യന്മാരും അതേപോലെ തന്നെ അത്രയ്ക്ക് എത്തിയിട്ടില്ല, ആ ലെവലിൽ എത്താത്തവർ അല്ലേ? അവർ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ മനുഷ്യജന്മം കിട്ടിയത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേവന്മാരാവാൻ ശ്രമിക്കാം, പിന്നെ ഈശ്വരനാവാൻ ശ്രമിക്കാം. അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ ഇവർക്ക് കുട്ടികളില്ല നോക്കിയപ്പോൾ ഇനി പുത്രകാമേഷ്ടി യോഗം അങ്ങനെയൊക്കെ ചെയ്ത് കുട്ടികൾ ഉണ്ടാവാനുള്ള ആ യത്നങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവർ തുടങ്ങണം. അങ്ങനെ ചെയ്തിട്ട് അവർക്ക് കുട്ടികൾ ഉണ്ടായാലും അങ്ങനെയൊക്കെ ഉണ്ടായാലും ആ പൂർവ്വജന്മത്തിന് കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ശ്രീരാമൻ ജനിച്ച ശ്രീരാമജനനം തന്നെ അങ്ങനെ തന്നെ, ദശരഥൻ്റെ കാര്യം തന്നെ അങ്ങനെയാണ്. ദശരഥൻ കല്യാണം കഴിച്ച് കുട്ടികളെ കല്യാണം കഴിക്കുന്നതിനൊക്കെ മുമ്പാണ് ദശരഥന് ശാപം കിട്ടി. എന്താണ് ശാപം കിട്ടിയത്?
ഒരിക്കൽ കാട്ടിലെ വേട്ടയ്ക്ക് പോയപ്പോൾ ആനയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കുട്ടി അമ്പെയ്തപ്പോൾ അതൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു കുട്ടിയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും കണ്ണ് കാണില്ലായിരുന്നു അല്ലേ? നമ്മളിതൊക്കെ പഠിച്ചതാണ്. ശ്രാവൺ കുമാർ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി അപ്പം അങ്ങനെ ദശരഥൻ്റെ അമ്പ് കൊണ്ട് മരിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വെള്ളം കുടിക്കാൻ കണ്ണ് കാണില്ല, അവർക്ക് വെള്ളം ദാഹിച്ചപ്പോൾ ഞാൻ വെള്ളം എടുക്കാൻ വന്നതാണ്, അപ്പോഴാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, കൊണ്ട് നിങ്ങൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദശരഥൻ ആ കുട്ടിയെയും കൊണ്ട് ആ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് പോയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മക്കളില്ലാതാക്കി നീ, അപ്പം അതുകൊണ്ട് എന്താണ്, അപ്പോൾ ഒടുവ് അവരൊക്കെ ചിത കൂട്ടിയിട്ട് അവർ ആ ചിതയിൽ ചാരും, മകൻ്റെ ചിതയിൽ അവർ ചാടി ചാവ മരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ ജീവിക്കാൻ ആരും ആശ്രയം ഇല്ലാണ്ടായി അല്ലേ? അപ്പം ശപിച്ചുകൊണ്ടാണ്, വായി കൊണ്ട് ശപിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് ശപിക്കും അല്ലേ? നമ്മൾ ആർക്കെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എന്തൊരു ദ്രോഹം ചെയ്താലും നമ്മൾ അവരെ വായു കൊണ്ട് ശപിക്കണം എന്നില്ല, മനസ്സുകൊണ്ട് നമ്മൾക്ക് വിഷമം വന്നാൽ നമ്മളെ മനസ്സ് വിഷമിച്ചാൽ അതിൻ്റെ ശാപം അവർക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പം ഈ വൃദ്ധനായ ആ വൃദ്ധ ദമ്പതികൾ തൻ്റെ മകൻ്റെ പുത്രദുഃഖം അതിന് കാരണക്കാരനായവനോട് പറഞ്ഞു, നീ ഞങ്ങളുടെ പുത്രദുഃഖം കണ്ടില്ലേ, നിനക്കും അതുപോലെ വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ സമയത്ത് കുട്ടികൾ പോലും ഇല്ല ദശരഥന്, പക്ഷെ ആ ശാപം കിട്ടി അല്ലേ? ആ ശാപം അനുഭവിക്കേണ്ടി വന്നു, നമ്മൾ കണ്ടു. അപ്പം അതിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്. നമ്മളിപ്പോൾ രാമായണം ഭാഗവതമൊക്കെ വായിച്ചാൽ എന്താണ് അതിൽ നിന്ന് നമ്മൾ നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ കഥയ്ക്കും എന്തുണ്ടാവും, ഒരു തത്വമുണ്ടാവും. അപ്പോൾ ആമയുടെയും മുയലിൻ്റെയും കഥ നമ്മൾ ചെറിയ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിലാണ് വലിയൊരു തത്വമുണ്ട്. എന്താ കാരണം? മുയലിൻ്റെ അഹങ്കാരം കൊണ്ടാണ് മുയൽ തോറ്റുപോയത് അല്ലേ? ആമ വിനയത്തോടു കൂടി അഹങ്കരിക്കാതെ സഞ്ചരിച്ചു. മുയലാണെങ്കിലോ ഓ ആമയെ നിസ്സാരമായി കരുതിയിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ കുറ്റം പറഞ്ഞാൽ അവിടെ ഇരുന്നു, ഇനി അവൻ പോകുമ്പോഴേക്കൊക്കെ എനിക്ക് എത്താൻ പറ്റുന്നു. അപ്പം എന്തായി, ഉറങ്ങിപ്പോയി, അങ്ങനെ തോറ്റു അല്ലേ? ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. നമ്മൾക്ക് ഒരു കുറേ കാര്യങ്ങളിൽ നമ്മൾ ഉയരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അഹങ്കാരം വരും. ദേവേന്ദ്രനും അങ്ങനെ വന്നിട്ടുണ്ട്. അഹങ്കാരം വരുമ്പോൾ എന്താവും? അതിൻ്റെ ശിക്ഷ, അത് നമ്മളെ അഹങ്കാരം നമ്മളെ താഴ്ത്തും, നമ്മളെ താഴേക്ക് താഴേക്ക് വലിക്കും, നമ്മളെ പരാജയത്തിലേക്കാണ് കൊണ്ടുപോകുക. അപ്പോൾ വിനയമാണ് നമ്മളെ ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ. അങ്ങനെയാണ് ദശരഥന് അങ്ങനെ ശാപം കിട്ടി. എന്നിട്ടാണ് ആ ശാപം ഫലിക്കാൻ വേണ്ടി, ദശരഥന് കുട്ടികൾ ഉണ്ടാവാതിരുന്നു കുറേ കാലം, ശാപം ഫലിക്കാൻ വേണ്ടി അത്രയും കുട്ടികളുണ്ടായി. എന്നിട്ട് എന്തായി, രാമനെ ഒടുവ് പിരിയേണ്ടി വന്നു അല്ലേ? ആരും മക്കളുണ്ടായിട്ടും ആ മക്കളിൽ നിന്നൊന്നും വെള്ളം കിട്ടാതെ അങ്ങനെ മരിക്കേണ്ട ഒരു അവസ്ഥ ആർക്ക് വന്നു? ദശരഥന് വന്നു. എന്തുകൊണ്ടാണത്? അദ്ദേഹത്തിൻ്റെ തന്നെ അത് പൂർവ്വജന്മത്തിലെ കൂടിയല്ല, അതേ ജന്മത്തിലുള്ളൊരു കർമ്മഫലമായിരുന്നു. അപ്പം നമ്മളും ഓർക്കുക, നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെ കുട്ടികളില്ലാണ്ടൊക്കെ ആവുന്നത് എന്തുകൊണ്ടായിരിക്കാം? കഴിഞ്ഞ ജന്മത്തിൽ കുട്ടികളെ ദ്രോഹിച്ചവരായിരിക്കാം. കുട്ടികളെ ദ്രോഹിക്കുന്ന എത്രയോ പേരുണ്ട് അല്ലേ? കുട്ടികളെ പലതരത്തിൽ ദ്രോഹിക്കുന്നില്ലേ? ബാലവേല ചെയ്യിപ്പിച്ചിട്ടും പിന്നെ അനാഥ ശിശുക്കളാക്കി മാറ്റുന്നതില്ലേ?
വിവാഹത്തിന് മുമ്പൊക്കെ കുട്ടികളുണ്ടായിട്ട് അവരെ അനാഥാലയത്തിൽ കൊണ്ട് ഉപേക്ഷിക്കുന്നവരുണ്ട് അല്ലേ. അവരാണ് അടുത്ത ജന്മത്തിൽ ഇങ്ങനെ കുട്ടികളില്ലാണ്ടേക്ക ഒരു കുട്ടി ഇങ്ങനെ നശിപ്പിച്ചതല്ലേ. അപ്പോൾ അതുപോലെ എത്ര പേര് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മൾ സൽപുത്രൻ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് അടുത്ത ജന്മത്തിൽ സത്ത് സൽപുത്രൻ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ തന്നെ അതിന് വേണ്ട അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. രാമായണത്തിൽ ഉടനീളം പറഞ്ഞ അതേ ഒരു തത്വം തന്നെയാണത്. ആ തത്വം എല്ലായ്പ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നരകവർണ്ണനയിൽ അതുപോലെ ഭാഗവതത്തിലും അത് പറയുന്നുണ്ട്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പം അന്യൻ്റെ മുതൽ മോഷ്ടിക്കുന്നവർക്കുള്ള നരക നരകവർണ്ണന വരാൻ പോണേല്ലോ. അതിൽ ഓരോരുത്തർക്കും ഓരോരോ ശിക്ഷ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ അന്യൻ്റെ മുതൽ മോഷ്ടിച്ച് ആഹാരം കഴിക്കുന്ന, അതായത് അവരെ മറ്റുള്ളവരെ വഞ്ചിച്ച് നമ്മൾ പണം ഉണ്ടാക്കിയാൽ എന്താണ് നമുക്ക് ശിക്ഷ കിട്ടുക, കുട്ടികളെ ദ്രോഹിച്ചാൽ എന്താണ് ശിക്ഷ കിട്ടുക. പിന്നെ ഒന്നും അറിയാതെ ഇപ്പോൾ ഓരോരുത്തർ ഭാര്യയും കുട്ടിയും ഉപേക്ഷിക്കുന്നവരുണ്ട്. ഭാര്യയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് വേറെ പോകുന്ന എത്രയോ പേരെ നമുക്ക് ഇന്നൊക്കെ അത് സർവ്വസാധാരണമായി വരികയാണ്. അപ്പം അങ്ങനെ ആ കുട്ടി എന്താ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒരു നിമിഷം ആലോചിക്കണം, നമ്മൾക്ക് അടുത്ത ജന്മം ഉണ്ട്, നമ്മളത് അനുഭവിക്കും. അത് എത്രയോ മഹർഷിമാരത് നമുക്ക് പറഞ്ഞും കാണിച്ചും തന്നെങ്കിലും നമ്മുടെ തലയിൽ കയറില്ല. അപ്പോൾ അതാണ് നമ്മൾ ആത്മീയതയിലെ നമുക്ക് നമ്മൾ അതിനാണ് നമ്മളെ പഠിപ്പിക്കുന്ന സമയം കുട്ടികളെ പഠിപ്പിക്കുമ്പില്ലേ, അവർക്ക് അക്ഷരം എഴുതി പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കുറേ പ്രാവശ്യം അവരോട് എഴുതി പഠിക്കാൻ പറയും. വായിച്ച് പഠിക്കാൻ പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ കുറേ പ്രാവശ്യം എഴുതി പഠിക്കാൻ പറയും. എന്തിനു വേണ്ടിയാണത്? അത് പഠിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ ആത്മീയതയും നമ്മൾ അതുപോലെ നമുക്ക് വായിച്ച് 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 മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എഴുതി പഠിക്കുക എന്ന് പറഞ്ഞ മാതിരി നമ്മൾ നാമങ്ങൾ എഴുതിപ്പിക്കും അല്ലേ. നമ്മൾ കുറേ നാമങ്ങൾ എഴുതുന്നത് കണ്ടിട്ടില്ലേ? ഇതൊക്കെ നമ്മൾ ഓം നമ ശിവായ അങ്ങനെയുള്ള ഒരു ലക്ഷം നാമം എഴുതുക, അതൊരു നമ്മളുടെ ഒരു വ്രതമായിട്ട് കണക്കാക്കുക. പിന്നെ അതുപോലെ ധ്യാനം ചെയ്യുക, അതാണ് മെഡിറ്റേഷൻ. ധ്യാനം ചെയ്താൽ നമുക്ക് പൂർവ്വജന്മം എന്താണെന്നും അടുത്ത ജന്മം എന്താണെന്നും തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ആദ്യം എല്ലാവർക്കും ഈ ഭാഗവതം പഠിക്കുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും എൻ്റെ അനുഭവങ്ങളാണ് എല്ലാവരോടും പറയുക. ഭാഗവതം പഠിക്കുന്നതിന് മുമ്പ് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, കുറേ അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരം എനിക്ക് ഭാഗവതത്തിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. പൂർവ്വ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് എനിക്കും ഞാനും വിചാരിച്ചിട്ടുണ്ട്. ചില ഇങ്ങനെ ചില പ്രഭാഷണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവർ പറയും കഴിഞ്ഞ ജന്മത്തിലെ തെറ്റാണെന്ന്. നമ്മൾ അപ്പം ഞാൻ വിചാരിക്കും കഴിഞ്ഞ ജന്മത്തിലെ തെറ്റിനുള്ള ശിക്ഷ ഈ ജന്മത്തിൽ തരുന്നത് എന്തുകൊണ്ടാണ്? അത് ഭഗവാനോട് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം ഭഗവാൻ തന്നെ മനസ്സിലാക്കിപ്പിച്ച് തന്നെന്താ, ഭഗവാനല്ല അതിൻ്റെ ശിക്ഷ തരുന്നത് എന്ന്. അതായത് ശിക്ഷ തന്നെത്താനെ നമ്മൾക്ക് എന്താ പറയുക, every action equal and opposite reaction എന്ന് പ്രകൃതിയിലൊരു തത്വമുണ്ട്.
പ്രകൃതിക്കൊരു തത്വമുണ്ട്. നമ്മൾ പ്രകൃതിയിലേക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുന്നത്. ഭഗവാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല അതിൽ. ഭഗവാൻ നിസ്സഹായനാണെന്ന് ഭഗവാൻ തന്നെ എനിക്ക് മനസ്സിലാക്കി തന്നു. ഞാൻ നിസ്സഹായനാണ്, നീ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിന്റെ തന്നെ കർമ്മഫലമാണ് എന്നുള്ളത്. അപ്പം നമ്മൾക്കൊരു കാര്യം അറിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം കിട്ടും അല്ലേ, ശരിയാണല്ലോ എന്ന്. വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും നമ്മൾ ഓ ശരിയാണല്ലോ ഭഗവാനെ, നമ്മുടെ കർമ്മഫലമാണ് കിട്ടുന്നത്, ഭഗവാനെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും അല്ലേ. നമ്മളെപ്പോഴും നിങ്ങളായാലും ഞാനായാലും എല്ലാവരും, അപ്പോൾ നമ്മൾ ഈ അറിവ് കിട്ടുന്നതിന് മുമ്പ് അങ്ങനെയാണ്. അപ്പം നമ്മൾ ചെറിയ കുട്ടിക്ക് എന്താണ് തീയിൽ പോയി പിടിച്ചാൽ ചുടും എന്നറിയില്ല, അറിവില്ലായ്മ കൊണ്ടാണ് ആ കുട്ടി തീയിൽ പോയി പിടിക്കുന്നത്. പക്ഷേ നമ്മൾ അത് അറിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തീയിൽ പോയി പിടിക്കുമോ? ഒരിക്കലുമില്ല അല്ലേ. നമുക്കറിയാം തീ തൊട്ടാൽ പൊള്ളുന്നത്. അപ്പം ആ അറിവുണ്ടായാൽ നമ്മൾ പിന്നെ തെറ്റ് ചെയ്യില്ല. അപ്പം അവിടെ ഒരറിവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം മുജ്ജന്മത്തെ കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതിനാ ഈ കഥകളിലൂടെയൊക്കെ നമ്മൾ പഠിക്കുന്നത് അതാണ്. ധ്യാനം ചെയ്താൽ നിങ്ങൾക്ക്, എനിക്ക് സ്വയമേവ അനുഭവം ഉണ്ടായതുകൊണ്ട് നിങ്ങളോട് പറയണം, നിങ്ങളും ധ്യാനം ചെയ്താൽ സ്വയമേവ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണം എന്താണ്. ഓരോരുത്തരുടെയും ദുഃഖം വേറെ വേറെയാണല്ലേ. നോക്കൂ, എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ഇപ്പം ചേരി പ്രദേശത്തൊക്കെ കുട്ടികളൊക്കെ വളരുണ്ടാവും. അവർ ട്രെയിനിന് പോകുന്നതിൻ്റെ അടുത്തൊക്കെ ആയിരിക്കാം, അവരെ ആരും ശ്രദ്ധിക്കണമൊന്നും ഉണ്ടാവില്ല. എന്നിട്ടും അവർക്കൊരു രോഗം വരികയോ അവർ മരിച്ചു പോവുകയോ ചെയ്യുന്നില്ല. അതുപോലെ വണ്ടിയുടെ അടിയിൽപ്പെട്ട് മരിക്കുന്നില്ല. അപ്പം നമ്മൾക്കൊക്കെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയാൽ തിരിച്ചു വരാൻ വൈകിയാൽ തന്നെ നമുക്ക് പേടിയാവും, അയ്യോ എന്താണ് കുട്ടിക്ക് വല്ല അപകടം പറ്റിയോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? നമ്മൾ ചെയ്യുന്ന കർമ്മഫലം നമ്മൾ എത്ര സൂക്ഷിച്ചു വെച്ചാലും വരാനുള്ളത് വരും. നമ്മൾ എത്ര സൂക്ഷിച്ചില്ലെങ്കിലും അത് ഒന്നും സംഭവിക്കില്ല. അപ്പൊ ചിലർ അങ്ങനെയൊക്കെ ആണെങ്കിലും അവരെ കുട്ടികൾക്കൊന്നും പറ്റണില്ല, അവരൊക്കെ നന്നായി വരുന്നു. പിന്നെ വലിയ മാളികയുടെ മുകളിൻ്റെ ഉള്ളിലെ എ സി റൂമിൻ്റെ ഉള്ളിൽ വെച്ച് കുട്ടിയെ നന്നായി നോക്കിയാലും ചിലപ്പോൾ കുട്ടി അകാല മരണത്തിന് ഇടയാവുന്നത് നമ്മൾ സാധാരണ കാണാറുള്ളതാണ് അല്ലേ. പ്രസവിച്ച ഉടനെ കുട്ടികൾ മരിച്ചു പോകുന്നത്, അതുപോലെ പ്രസവിച്ച് കുറേ വളർത്തിയതിന് ശേഷം കുട്ടികൾ മരിച്ചു പോണത് അല്ലേ. എത്ര ഒരേ ഒരു മകൻ, ചിലരൊക്കെ എന്നോ എന്നോട് തന്നെ പറഞ്ഞു ഒരേ ഒരു മകനുണ്ടായിട്ടും ഒരേ ഒരു മകളുണ്ടായ അവർ മരിച്ചു പോയിട്ടുള്ള ദുഃഖങ്ങൾ, അതൊക്കെ നമ്മൾ കാണുക എന്ന് പറയുമ്പോൾ അതൊക്കെ ദുഃഖം തന്നെയല്ലേ. അപ്പം എന്തുകൊണ്ടാണ് അവർക്ക് മാത്രം അങ്ങനെ വന്നത്? അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തർക്കും എന്തുകൊണ്ട് ഓരോ തരത്തിലുള്ള ദുഃഖം വന്നു. ചിലർക്ക് പെട്ടെന്ന് ചെറുപ്രായത്തിൽ വിധവ വിധവയാവുന്നവരുണ്ട്, ചിലർ കുട്ടികളായിരിക്കുമ്പോഴേ അച്ഛനും അമ്മയും മരിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പലർക്കും പലതരത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതിൻ്റെ ഉത്തരമല്ലേ നമുക്ക് കിട്ടാത്തത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നല്ലേ എല്ലാവരും ചോദിക്കുന്നത്. ഭഗവാനോടും ആചാര്യന്മാരോടും ഒക്കെ നമ്മൾ അത് തന്നെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം ഇതാണ്, ഭാഗവതത്തിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടൂ.
അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക്, നമ്മുടെ ദുഃഖങ്ങൾക്കുള്ള പരിഹാരമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ വേനൻ്റെ കാര്യത്തിൽ വേനൻ ജനിക്കുന്നതും അതുപോലെ. അപ്പോൾ അവർക്ക് ആ എത്രയൊക്കെ പൂജകൾ ചെയ്താലും എന്തൊക്കെ ചെയ്തപ്പോഴും അവർക്ക് ആ കർമ്മഫലം അനുഭവിക്കാതെ പോകാൻ പറ്റില്ല ഭൂമിയിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ ശ്രീരാമന് വനത്തിൽ പോകാതിരുന്നുകൂടായിരുന്നോ? ദശരഥന് തൻ്റെ മക്കളെ വനത്തിലേക്ക് അയക്കാതിരുന്നുകൂടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു പോക്കാം. അപ്പോൾ അതൊക്കെ സംഭവിക്കേണ്ടതാണ്. ഈശ്വരൻ തന്നെ അനുഭവിച്ചു, അപ്പം പിന്നെ നമ്മളെ കാര്യം പറയാനുണ്ടോ? അപ്പം അതാണ് സൽപുത്രൻ ഉണ്ടാവാൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ അടുത്ത തലമുറ നന്നായി വരണമെങ്കിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അപ്പം എങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യണം? വലിയ എന്താ പറയുക, മറ്റുള്ളവർക്ക് ഉപകാരങ്ങളും അങ്ങനെയുള്ള സേവനങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും വിരോധമില്ല. നമ്മൾ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതിരിക്കുക എന്നുള്ളതെങ്കിലും നമുക്ക് സാധിക്കും അല്ലേ? ആരെയും മോശമായി വിചാരിക്കാതിരിക്കുക, ആരോടും തെറ്റ് ചെയ്യാതിരിക്കുക, എല്ലാം ഈശ്വരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കാതിരിക്കുക. നമ്മളെ ഇപ്പോൾ അഷ്ടാവക്രൻ്റെ കഥ നമ്മൾ വായിച്ചിട്ടുള്ളതല്ലേ? അഷ്ടാവക്രൻ്റെ ജന്മമുണ്ടായത് തന്നെ, അതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരു ദേ എന്താ പറയുക, ആ ഒരു അഷ്ടാവക്രനെ നോക്കിയിട്ട് ഒരു ദേവൻ പരിഹസിച്ചു. അഷ്ടവക്രങ്ങളുള്ള വിരൂപമായൊരു രൂപമായിരുന്നു. അത് കണ്ട് പരിഹസിച്ചത് കൊണ്ട് അയാൾക്ക് ഭൂമിയിൽ വന്ന് ജനിക്കേണ്ടി വന്നിട്ടുണ്ട്, വേറെ രൂപത്തിലും ഒക്കെ ആയിട്ടും പിന്നെ എന്താ മുതലയായിട്ട് അങ്ങനെയൊക്കെ വന്ന് ജനിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിഹസിക്കാതിരിക്കുക. ഈഗോ കൊണ്ടല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം നമുക്ക് പലർക്കും ഉണ്ട്. വിരൂപരെ പരിഹസിക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. മനസ്സുകൊണ്ട് പോലും അങ്ങനെ നമ്മൾ ചിന്തിക്കുക പോലും പാടില്ല, അയ്യോ അയാൾ വിരൂപനായി, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതുപോലെ നോക്കൂ, നിങ്ങൾ നോക്കൂ, പലർക്കും മന്ദബുദ്ധികളായ കുട്ടി ജനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആചാര്യൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് മന്ദബുദ്ധിയായ കുട്ടി ജനിക്കുന്നതിൻ്റെ കാരണം എന്ന്. അപ്പോൾ അച്ഛനും അച്ഛൻ പാപം ചെയ്തതുകൊണ്ടാണോ, അമ്മ പാപം ചെയ്തതുകൊണ്ടാണോ, കുട്ടി പാപം ചെയ്തതുകൊണ്ടാണോ? മൂന്ന് പേരും അതിൻ്റെ കണ്ണികളാണെന്നാണ് ആചാര്യൻ പറയുന്നത്. അപ്പോൾ ഭാഗവതമൊക്കെ പഠിച്ച ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അതിലൊക്കെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ അഷ്ടാവക്രൻ്റെ കഥയിലൂടെയും ഒക്കെ നമുക്കതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ മന്ദബുദ്ധിയായി ജനിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ കുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ടാവാം. പലതരത്തിൽ കുട്ടികളെ ദ്രോഹിക്കുന്നത് നമ്മൾ ഇന്ന് കാണുന്നില്ലേ? ഇന്ന് പേപ്പറിലൊക്കെ കാണുന്നില്ലേ? അവർക്കൊക്കെ അതേപോലുള്ള ശിക്ഷകൾ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ദ്രോഹ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഇപ്പോൾ സൽപുത്രനെ കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കി. എവിടെയാണ് നമ്മൾ നോക്കിയത്? നല്ല കുട്ടികൾ ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത് നമ്മൾ നൂറാമത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം നല്ല കുട്ടികൾ ജനിക്കണമെങ്കിൽ എങ്ങനെ ഉണ്ടാവണം? അമ്മയും അച്ഛനും ഒരേപോലെ ഭഗവാനെ ധ്യാനിക്കുന്നവരായിരിക്കണം.
ദേ അതുപോലെ തന്നെ കപിലൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. കർദമ പ്രജാപതി എന്താ ചെയ്തത്? കുട്ടി ഉണ്ടാവാൻ, നല്ല കുട്ടി ഉണ്ടാവാൻ വേണ്ടി തപസ് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ അതിഥിക്കും ദിതിക്കും, കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരായ അതിഥി ദിതി രണ്ടുപേരിൽ അതിഥിക്കൊക്കെ ദേവന്മാരായ കുട്ടിയുണ്ടായി, ദിതിക്കൊക്കെ അസുരന്മാരുണ്ടായി. എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ നൂറാമത്തെ അധ്യായ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ഉണ്ടായത് എന്താ? നല്ല സമയമല്ലാത്ത സമയത്ത് കുട്ടികളുണ്ടായിട്ട് അല്ലേ, സന്ധ്യാസമയത്ത് കുട്ടികൾ ഉണ്ടായത് കൊണ്ടാണ് അവർ അസുരന്മാരായി പോയത്. ആ അറ്റ്മോസ്ഫിയർ നമ്മൾ ഏത് നമ്മുടെ ഇപ്പോൾ അമാവാസി പൂർണിമ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ദിവസമൊക്കെ നമ്മൾ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിക്കാറുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് നമ്മളിപ്പോൾ വീട് വീട് പാല് കാച്ചാനായാലും കല്യാണത്തിനായാലും ഒക്കെ നമ്മൾ ശുഭമുഹൂർത്തം നോക്കുന്നുണ്ട്. കുട്ടികളുണ്ടാവാനും ശുഭമുഹൂർത്തം നോക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അവരുടെ മനസ്സും നല്ലതായിരിക്കണം. അതുപോലെ ഇപ്പം മുമ്പ് കാലങ്ങളിലൊക്കെ വിവാഹത്തിന് മുഹൂർത്തം നോക്കുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. നല്ല ദിവസം, വിവാഹ ദിവസം നല്ലത് നോക്കുന്നത് എന്തിനാണ്? അന്നാണല്ലോ അവർ ഒരുമിച്ച് ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ ആ ദിവസം നല്ലതായാലേ നല്ല കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് വിവാഹത്തിന് ശുഭമുഹൂർത്തം നോക്കുന്നത്. അതുപോലെ നമ്മൾ അമാവാസി അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും നമ്മൾ നല്ലത് ചെയ്യരുതെന്ന് പറയും. എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം? ഇപ്പോഴൊന്നും ആർക്കും അതിലൊന്നും വിശ്വാസം ഇല്ലാണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ അന്തരീക്ഷം ദുഷിച്ചിരിക്കും. അപ്പം അന്തരീക്ഷം ദുഷിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും അതുപോലെ തന്നെ ദുഷ് ദൂഷിച്ചിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ഭാര്യയും ഭർത്താവും ഈശ്വര പൂജ ചെയ്യണം. അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല മനസ്സുണ്ടാവണം. മനസ്സിൽ ചീത്ത ചിന്തകൾ വരാൻ പാടില്ല, ആർക്കും ദ്രോഹങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ പണ്ടൊക്കെ കൃഷ്ണനൊക്കെ ജനിക്കുമ്പോൾ രാമനൊക്കെ ജനിക്കുമ്പോൾ നോക്കൂ, ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യും അവർ. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ദാനധർമ്മങ്ങൾ, കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുക? അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്? ഇന്ന് അതൊന്നുമില്ല അല്ലേ? ഇപ്പം ഇരുപത്തെട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വേണം അത് ആഘോഷിക്കാൻ എന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ കുട്ടികൾക്ക് നന്മ വരും. അതുപോലെ അനാഥ കുട്ടികൾക്ക് നമ്മൾ ആഹാരം കൊടുക്കുക, അനാഥ കുട്ടികൾക്ക് നല്ലത് ചെയ്യുക. ഒരു രൂപ നൂറ് രൂപയെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ അത് നമ്മളിപ്പോൾ ഇരുപത്തെട്ടൊക്കെ ഗംഭീരമായി കഴിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ആ പൈസ കൊണ്ട് നമ്മൾ അനാഥ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്താൽ അത് നമ്മുടെ കുട്ടിയുടെ നാളത്തെ ഭാവിക്ക് നല്ലതായി വരും. നമ്മുടെ വംശപരമ്പര നല്ലതായി നിലനിൽക്കാനും സഹായിക്കും. അപ്പം അതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ അവരുടെ ആ പൂർവ്വജന്മ കർമ്മഫലം കൊണ്ട് വേനൻ ഉണ്ടായി. അപ്പം അവർ പൂജയെല്ലാം ചെയ്തു, എല്ലാം ചെയ്തിട്ടാണ് ആ കുട്ടി ഉണ്ടായതെങ്കിൽ ആ പൂർവ്വകർമ്മ പൂർവ്വജന്മ കർമ്മഫലം അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ കുട്ടികളെ ദ്രോഹിക്കുക, കുട്ടികളുണ്ടായിട്ട് ഭാര്യയെ ഉപേക്ഷിക്കുക, കുട്ടിയും ഭാര്യയെ ഉപേക്ഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കരമായ നരകത്തിലേക്കാണ് നമ്മളെ തള്ളിവിടുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും അതുപോലെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല കുട്ടികളും നല്ല അടുത്ത തലമുറയും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇവിടെ വേനൻ എന്ന ഒരു ദുഷ്ട കഥാപാത്രം ജനിക്കുകയാണ്. അങ്ങനെയാണ് എന്തൊക്കെ ചെയ്തിട്ടും അവരുടെ ആ പൂർവ്വജന്മത്തെ കർമ്മഫലം കാരണം അവർക്ക് ദുഷ്ടനായൊരു പുത്രനുണ്ടായി വേനൻ. ഇനി അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത അധ്യായത്തിൽ ആ ദുഷ്ടത്തരങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്.